നോക്കി പിള്ളമാർ തെച്ചും കളഞ്ഞിട്ട് എന്താ ചെയ്യണ്ട്?
കളയണം.
ഒരു മാച്ചി അടിച്ചു അടുത്ത മാച്ചി കണ്ടോ പ്രജി?
മാച്ചി അടിച്ച പിള്ളേർ നേരത്തെ കളഞ്ഞതാണ് ഫുള്ള്.
തോട്ട് പോവാ.
ഇതാ തോട്ട് പോയിട്ട് ആർമാദിച്ച് വന്നിട്ട് ഞാൻ ആദ്യം തോട്ടിൽ പോയി.
നമ്മ ചെറാട്ടാൻ പറ്റും കേട്ടാ.
വേണ്ട, എനിക്ക് ചെറിയൊന്നും കിട്ടണ്ട.
ആ പ്ലീസ് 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 തടിയന്മാരെ പ്ലീസ് പ്ലീസ്.
എന്താ പ്ലീസ്?
മേമ തോർത്ത് തരുമോന്നേ?
ആ തോർത്ത് തോട്ടിലുണ്ടടാ.
ഓ
തോട്ടിന്ന് അത് ഒലിച്ചു പോയിട്ടുണ്ടോ വന്നാൽ?
പുറത്താറി.
അയ്യോ മിറ്റടിക്കണ്ടേ?
നീ അടിക്കാൻ മാച്ചി എടുത്തല്ലോ.
അച്ഛന്റെ മോക്കടിച്ചൂടെ മിറ്റോ?
മേമേ ചൂടാ.
അടിച്ചൂടെ? അച്ചൂട്ടൻ പറയുന്ന അടിച്ചൂടെ?
അടിച്ചൂടെ അടിച്ചൂടെ.
ആ
ഇതെന്താണ് ബിസ്ക്കറ്റ് തിന്നതിന്റെ ഇതാ?
പിള്ളേർ മാറ്റി തീർക്കില്ലെല്ലാം കളഞ്ഞ. അമ്മ വന്നിട്ട് അമ്മയുടെ അപ്പുറത്തേക്ക് പോയി.
അമ്മ വന്നിട്ട് ഇതിനെ മാട്ടും.
മുത്തേ ചക്കര തേനെ പാടി ആ ചെരുപ്പ് പൊട്ടിച്ച് ചെരുപ്പിട്ടു.
ഇല്ലില്ല.
ആ
അടിക്കടാ.
അയ്യോ ആ എന്താ അതിതാ
ഉണ്ടാ എന്റെ ചെരുപ്പ് മോളെടുത്തിട്ട്.
അടിക്കണമെങ്കിലും പണിയാന്നല്ലേ?
അതാ
ഏ
അടിക്കണമെങ്കിലും പണിയാന്ന്.
എന്റെ പണി നീ എപ്പോൾ അടിക്കായില്ലേ?
തേന് മുത്തേ തേനെ.
കുറച്ച് ഞാൻ അടിക്കാം, കുറച്ച് നീ അടിക്കണേ.
അത്രയെല്ലാം അടിക്കാനില്ലൂ. എന്താ ഈ പിള്ളേർ ബിസ്ക്കറ്റ് തിന്നിട്ട് കണ്ട ഇട്ടിട്ട് ബിസ്ക്കറ്റ് തിന്ന കവറാണ് ഫുള്ള്.
എത്ര എന്താ ചെയ്യണ്ട്?
അതുകൊണ്ട് ഇവക്ക് പണിയായി.
ഞാൻ കുറച്ച് അടിക്കൂല, ബാക്കി നീ അടിക്കണം. ഈ മാച്ചോണൊക്കെ ആവുന്നില്ല, പിള്ളേർ വീട്ടിലെല്ലാവരും കൊണ്ട് ചാടി.
അമ്മ കണ്ട ഫുള്ള് മുറ്റത്ത് അയക്ക് കെട്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇതൊന്നും ഉണങ്ങൂല. മഴ പെയ്താൽ ഫുള്ള് നനയും.
എന്താ ചെയ്യണ്ട്?
പിന്നെ നായി പോകുന്നുണ്ട് കേട്ടോ അതിന് കൂടെ. ഏ
നായ്ക്ക് പോണ്ട പ്രിയേ.
പിള്ളേരുണ്ട് തോട്ടിൽ, നോക്കണം.
അമ്പലപ്പുഴ കടവിൽ മുണ്ടകപ്പ
നല്ല പാട്ടെല്ലാം പാടുന്നുണ്ടല്ലോ.
പൂമുഖവാതിൽക്കൽ ചൂലും കൊണ്ടു നിൽക്കുന്ന ശൂർപ്പണകയാണെന്റെ പ്രിയ.
പണ്ടാരോ പറഞ്ഞിട്ട് ശൂർപ്പണകയാണ് എന്റെ ഭാര്യ.
അല്ലച്ചാ
എന്റെ അതിൽ എന്റെ പേര് കൊണ്ട് ചേർത്തു.
അച്ഛാ, പൂമുഖവാതിൽക്കൽ ചൂലും കൊണ്ടു നിൽക്കുന്ന ശൂർപ്പണകയാണെന്റെ ഭാര്യ.
ചൂലും കൊണ്ട് കാത്തിരിക്കും.
അച്ഛൻ പാടിക്കൊടുക്കുന്ന കേട്ടോ. അച്ഛനത് കേൾക്കുമ്പോ എന്തൊരു ചിരി.
അത് അച്ഛനുണ്ടാക്കിയ പാട്ടാണോ?
അതെല്ലാം കേൾക്കുമ്പോ എന്തൊരു ചിരി. ശൂർപ്പണകന്നല്ല എന്റെ അമ്മ, പ്രിയാന്ന് ശൂർപ്പണക.
ആര്? നീയാന്ന് ശൂർപ്പണഖ, ഞാനല്ല. നീ ഓരോ പാട്ടും ഉണ്ടാക്കിയിട്ട് എന്റെ പെടലിക്കിടുന്ന.
അടിയാന്ന്. മോളെ ഞാൻ നിക്കാഹ് കഴിച്ചിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല അവൾ.
ഈ ആ മാച്ചിനെ കൊണ്ട് വലിയ കലങ്ങായി.
അമ്മായിന്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല അവൾ.
നിന്നെ കാണുന്നില്ലണേ, നിന്നെ കാണുന്നില്ല ഏട്ടാ.
എന്നെ കാണുന്നില്ലേ?
നീ എവിടെ പോയി? ഇതാ
വല്ലാത്ത ഗതി ഇത്.
പ്രിയ തന്ന വിധി ദേവി.
നിനക്ക് അടിച്ചു വരില്ല ഞാൻ തന്ന വിധി.
നിക്കടിച്ചൂടെ? വിളക്കണ്ട, എന്നെ കൊണ്ട് പണിയെടുപ്പിക്കും. എന്നിട്ട് അമ്മ ഒരു മോള് ചെയ്തിന് മാറി.
നല്ല ചക്കയുണ്ടാണ് സൗദമ്മ പറിച്ച് വെച്ചിട്ട്.
എല്ലാരും ചൊല്ലണ്,
നമുക്ക് സൗദമ്മ ചക്ക പറിച്ച് നോക്കിയിട്ടല്ലോ പ്രജി.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, പ്രിയേനെ അടിച്ചു വാരാനാക്കണം.
അടിച്ചു വാരി കഴിഞ്ഞാ വാ. നമ്മ പ്രജി അടിച്ചു വാരിക്കൊണ്ട് സൗദമ്മ ചക്ക പറിച്ച് വെച്ച് നോക്കാൻ പറ്റുമോ? അങ്ങനെ
ഞാനിടെല്ലാം അടിക്കണ്ട്.
ഈടെല്ലാം അടിക്കണ്ടേ പിന്നെ. വാ നമുക്ക് ചക്ക ചക്ക പറിച്ച് വെച്ച് നോക്കാം.
മാച്ചയാക്കി കൊണ്ട് തന്നെ പ്രിയെ, മാച്ചയെല്ലാം വെക്കുവാണ്.
ആ എനക്ക് മാച്ചിയാക്കാം ഇപ്പം മതി. നീ വാ. ചക്ക സൗദമ്മ നേരത്തെ വിളിക്കുന്നുണ്ട്, ചക്കയാക്കി ചക്ക പറിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട്. ഇവള് എന്നെ മടിച്ചിട്ട് പറഞ്ഞു ആണേ സ്റ്റോപ്പ് ചെയ്.
പാമ്പുണ്ടോ?
ഇവള് വഴിയെല്ലാം അടിച്ചു വരുന്നുണ്ട്. പണ്ട് ഏളത്ത് വരുമ്പോ ഇങ്ങനെ അടിച്ചു വരില്ലേ.
ഏ സൗദാമി,
സൗദാമിനിയാ നിന്റെ പുറം പഠിച്ചാ സൗദമ്മ? ഏ സൗദമ്മ ഓർത്ത് ചക്ക ഏ കരിയാമ്പില അറിയില്ല. വാടിയുണ്ട് എത്രയാ. ഇതാ നമ്മളെ സൗദമ്മേന്റെ വീടേ. ഇതാ സൗദമ്മ വരുന്നുണ്ടേ. പണിയല്ലായാ?
ചക്കടുപ്പത്തൊക്കെ കട്ട വെച്ചോ.
ചക്ക എളുപ്പത്തൊക്കലായാ? എന്താ ഇവളോട് നേരത്തെ പറഞ്ഞു ചക്ക കൊത്തു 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 മടിച്ച്
ഓള് മടി ആരാണ്?
ആരുമില്ല.
ഓള് മടിച്ചിട്ട് എടുത്തിട്ട് പറഞ്ഞു.
ഇത് നമ്മളെ രേഷ്മ വരച്ച ചിത്രമാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
ഇവാനി വ്ളോഗ് ഉണ്ട് കേട്ടാ,
ആ
എല്ലാരും സപ്പോർട്ട് ചെയ്യാം.
എന്താ ചക്ക എടുക്കാൻ വന്നിട്ടുണ്ട്. ഓ അതിൻ്റെ ഇടക്കോള് കണ്ണാടി നോക്കുന്നു, അടിച്ചു വാരിട്ട് വരുന്നിട്ട്.
വൃത്തി വേണ്ടല്ലോ ഓളെ.
അടിപൊളി ഉണ്ടല്ലേ സൗദാമി?
എങ്ങനെ അപ്പൊ അറിയാൻ എടുത്തോ കൊറേ ഇപ്പൊ അധികം എടുത്തുവാ. അവൾക്ക് കുഞ്ഞുണ്ടല്ലോ.
സതമ്മ ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്.
അടിപൊളി ഉണ്ടച്ചക്കയാണ് പ്രജി എടുത്തിട്ട് വരുന്നു.
അങ്ങനത്തെ രണ്ടെണ്ണം മതി ഇപ്പൊ.
കാണിച്ചേ, കൊറേ ഉണ്ടല്ലോ ഇവിടെ പറിച്ചടിച്ച്.
ബൗ ബൗ ബൗ.
അത് മൂന്നോട്ടോ.
അപ്പൊ ആന ആനയുണ്ട് നടത്തുന്നേ? ഇതന്നെ അധികാന്ന്.
ചക്ക തിന്നോളെ എല്ലാരും.
ചക്ക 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 ചക്ക.
നാടൻ നാടൻ ഭക്ഷണം അങ്ങനെ പറയും. നാടൻ
ഓള് ചക്ക എടുത്ത് വട്ടം കറങ്ങുന്നുണ്ട്.
ചക്ക തിന്നുണ്ട്. നല്ല സാധനം മേടിച്ചിരിക്കുന്നേക്കാളും നല്ല ചക്കയല്ലേ?
പിന്നെ
ആ നമ്മ മേടിച്ചേക്കുന്നതിന് അത് ഇതേ ഉണ്ടാവും. മാങ്ങയായി നോക്കി പറക്കി ഈ നമ്മളെ കാട്ടു മാങ്ങ തിന്നാ എന്ത് രസമുണ്ടോ അതില്.
ആ അന്ന് അവിടെ കുറേ വാങ്ങിയില്ലേ നേരത്തെ?
ആ ആ
സൗദാമി, ഇത് ജാമ്പക്ക മരല്ലേ?
ജാമ്പക്കയോ?
ചാമ്പങ്ങ
ജാമ്പങ്ങ ഇതല്ലേ?
ഇതേതാന്ന്?
അത് മുട്ടപ്പഴം.
മുട്ടപ്പഴം.
മുട്ടപ്പഴം ഉണ്ടാടാ.
ആ അത് കൊമ്പ് പൊട്ടി പോയിണേ. അത് പിടിക്കട്ടെ.
ഇതാ ആ ഇതില് ചാമ്പങ്ങ ഉണ്ട് കേട്ടാ.
അതിന് ഇത്ര ഇല്ല അത്. അതിനാ ഇതുണ്ടാവും. പുറം തോട് കാണും. പുറം കണ്ടല്ല, ഉള്ളു കണ്ടാ ശരിക്കും അതിൻ്റെ ഉള്ളു വെള്ള വെള്ളയുടെ ഉള്ളിൽ മഞ്ഞ.
വെള്ളയുണ്ട്, അങ്ങനെയുണ്ട്.
ആ മുട്ടയുടെ ചൊയ്യും ഉണ്ടാവും.
ഇതാ പ്രകാശ് മാമ വന്നിട്ടുണ്ട് കേട്ടാ.
ആ
എവിടെ പോയിനി? പണിക്കാ? എവിടെ പണിക്കോക്ക്?
Nursing college.
ഇല്ലയാ?
അച്ഛാ, ഇതിനെ ലൂർത്തിട്ട് വരുന്നുണ്ടല്ലേ?
ആ ആ
ലൂർദിന്റെയാ?
ലൂർദ് ഹോസ്പിറ്റൽ.
ഏത് ഹോസ്പിറ്റലാണ്? എന്താ പ്രകാശ് മാമ നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കുക. ദേഹണത്തെല്ലാം പോക്കുണ്ട്, ഹോട്ടലിലെല്ലാം ഉണ്ടാക്കി.
തീ പിടിച്ചില്ലല്ലേ?
പ്രകാശ് മാമ മീൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
150 റുപ്യ.
എന്നാ മീൻ നോക്കട്ടെ.
ഇതാ മാനാനല്ലേ അവളേത്?
മറ്റൊന്നുമില്ല, മാല.
മാലാനല്ലേ?
മീനൊന്നും കിട്ടാനില്ല.
എത്ര പൈസ മീൻ ലേശുണ്ടോ?
150 റുപ്യ കിലോ.
300 ഉറുപ്പ്യ ഉണ്ട് ഈ മാലാന്.
പിന്നെ
ഉള്ളോടി ഉണ്ടായിന്ന്, ഉള്ളോടി ഉണ്ടോ?
ഇന്ന് ഉള്ളിയോടിയില്ല, ഞായറാഴ്ച അല്ലേ.
മാലാന് പൈസ ഇല്ലല്ലേ?
അല്ല, ഉണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് അടിച്ച പെണ്ണ് കൊടുത്താൽ അറിയാൻ വേണ്ടിയിട്ടാണ്.
എല്ലാ ദിവസവും കൊണ്ടുവരുന്നുണ്ട്. ദിവസം അഞ്ചാറ് കൊണ്ടുവരുന്നുണ്ട്.
എന്നാ നമ്മ പോയിട്ട്
പണിക്കാരുണ്ടോ കൊറേ പണിക്കാരാ?
ആ, 15 ആൾ.
ചക്ക വാങ്ങിയിട്ട് വരാം കേട്ടോ. എന്താ സപ്പോർട്ടെല്ലാം കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഭാര്യക്ക്.
നിനക്കോണാ ഒന്ന്?
എനക്ക് വേണ്ട വേണ്ട, അത് പഴുത്തിട്ട.
എനിക്കിഷ്ടാണേ, എനിക്കിഷ്ടല്ല, അതുകൊണ്ടാണ്.
എന്നാ പോയി ചക്ക വാങ്ങിയിട്ട് വരാം.
ഒന്നരത്തേക്ക്
പേരെ മാത്രമേ
വേണ്ട വേണ്ട,
ആദ്യം.
എന്നാ ഓക്കെ.
എന്നാ പകുത്തിയാന്ന്.
നല്ല സൂപ്പർ ബിരിയാണി ഉണ്ടാക്കും കേട്ടോ പ്രകാശ് സദ്യ. ആർക്കങ്ങ് ഓർഡർ വേണമെങ്കിൽ, ആ ഓർഡർ വേണമെങ്കിൽ വിളിച്ചോട്ടാ.
ഇന്ന് ബിരിയാണി തന്നെ ഉണ്ടാക്കിനി. പാർസലുണ്ട്, പാർസൽ.
അസലുണ്ട്.
ഏ പോട്ടെ, സപ്പോർട്ട്.
ഓക്കെ. ഇതാ ഓള് മാച്ച് എന്നോട് എടുക്കാൻ ഏൽപ്പിച്ചിട്ട്. ഇതാ ഇതിലാകെ 5 പേർക്കില്ലല്ലോ. ആ എന്നാ?